ഞാൻ ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ വാള മീൻ വെച്ച് നല്ല കൊഴുത്ത ചാറോടുകൂടി കപ്പയുടെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂട്ടത്തൊക്കെ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിലൊരു വാള ഫിഷ് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടീസ്പൂണാണ്. ഇനി അതൊന്ന് മൂത്ത് വരണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. അതിലേക്ക് ഇച്ചിരി ഒരു മീഡിയം ഇച്ചിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരും. വലിയ വാളയാണല്ലോ, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ ചെറിയ വാളയൊക്കെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, അതേപോലെ ഒരു പത്ത് വെളുത്തുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഒരു പതിനഞ്ച് കൊച്ചുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു വലിയ മീഡിയം സൈസ് വാളയൊക്കെ ആണെങ്കിൽ പത്തെണ്ണമൊക്കെ മതി. ഇത് വലിയ വാളയാണല്ലോ. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. അപ്പോഴത്തേന് അതിന് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. കുഞ്ഞുള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. ആക്കി വെച്ചുകൊണ്ട് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു രണ്ട് ടേബിൾ രണ്ട് രണ്ടര ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇപ്പോഴിവിടെ പൊടിയെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. മിനിറ്റ് വഴറ്റിയതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലെ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്, ഉണ്ടല്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വേഗിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുവരെയും ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത് ഞാൻ കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇവിടെ ഇതെല്ലാം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് അരപ്പൊക്കെ. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴും നമ്മൾ നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിലെ കണ്ടല്ലേ.
നല്ല കൊഴുത്ത ചാറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇനി വേണമെങ്കിൽ കടുതളിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ശകലം കൂടെ പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. കണ്ടല്ലേ? അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.